നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലം വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഫർണിച്ചറുകൾ കംപ്ലൈന്റ് വരുമ്പോ, അതായത് ക്രാക്ക് കാര്യങ്ങൾ വരുമ്പോ എങ്ങനെയാണ് നമുക്ക് സ്വയം ഇപ്പൊ ഒരു അതായത് ഒരു ആശാരിയുടെയോ അല്ലെങ്കിൽ ഒരു പോളിഷറുടെ സഹായമില്ലാതെ നമുക്ക് തന്നെ എങ്ങനെ അത് സ്വയം ക്ലിയർ ചെയ്യാന്നാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണിച്ചു തന്നത്. കാരണം നമുക്കിപ്പോ ചൂടുകാലാണ്. അപ്പോ ഈ നാടൻ നാടൻ തേക്ക് പോലെ ജലാംശം കൂടുതലുള്ളൊക്കെ ചെറിയ ക്രാക്കുകളോ അല്ലെങ്കിൽ അക്യൂഷ അങ്ങനെയുള്ള മരങ്ങള് ചിലപ്പോ ആ ജലാംശം നഷ്ടപ്പെടുമ്പോ ഒന്ന് വലിഞ്ഞ് ചെറിയ ക്രാക്കുകൾ ഉണ്ടാവാം. അപ്പൊ ആ ക്രാക്കുകൾ നമുക്ക് എങ്ങനെ നമ്മള് സൂപ്പർ ടെക്കോ പുട്ടിയോ ഉപയോഗിച്ചിട്ട് എങ്ങനെ ക്ലിയർ ചെയ്യാന്നാണ് നമുക്ക് കാണിക്കുന്നത്. അത് നമുക്ക് സ്വയം. അപ്പൊ നമുക്ക് എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മള് ആരേന്ന് എടുത്ത ഫർണിച്ചറോ ആയിക്കോട്ടെ, എവിടുന്ന് എടുത്ത ഫർണിച്ചറോ ആയിക്കോട്ടെ, ഇപ്പൊ വീടുകളിൽ ചിലപ്പോ ജനല, വാതില്, വുഡിന്റെ ഐറ്റംസിനൊക്കെ ഇങ്ങനത്തെ ചെറിയ ക്രാക്കുകൾ ഉണ്ടാവും. അപ്പൊ ഞാനതൊരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോ ഒരു ചെയർ ഇതിപ്പോ എക്സ്ചേഞ്ച് വന്നാണ്, നമ്മുടെ ഷോപ്പിൽ വിൽക്കുന്നതല്ല, ഇതിപ്പോ ഒരു എക്സ്ചേഞ്ച് ഒരു ആറ് ചെയർ നമുക്ക് എക്സ്ചേഞ്ച് ചെയർ വന്നതാണ്. അപ്പൊ നമ്മൾ സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ട് എക്സ്ചേഞ്ച് ചെയറിൽ ഇങ്ങനെ പ്രൊഡക്റ്റ് ചെയ്ത് മാറ്റി എക്സ്ചേഞ്ച് ചെയ്ത, അത് അക്യൂഷ ചെയറാണ്. ഇത് മാറ്റി ഇപ്പോ ഡിപ്പോസിറ്റ് തേക്കിന്റെ ഒരു ആറ് ചെയർ ഇന്നലെ നമുക്ക് സെയിലായി. അപ്പൊ അത് തൃശ്ശൂർ ഭാഗത്തേക്ക് പോയതാണ്. അപ്പൊ അവരൊരു ചെയർ നമ്മൾ എക്സ്ചേഞ്ച് എടുക്കുന്നില്ല, പക്ഷെ അവർക്കിത് മാറ്റിയാലാണ് നമുക്ക് സ്പേസ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ ആറെണ്ണം നമ്മള് ആർക്കെങ്കിലും കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ തന്നതാണ്. അപ്പൊ സ്ക്രാപ്പിന് കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പൊ ഈ ഗ്യാപ്പ് കണ്ടോ, ഈ ഗ്യാപ്പ് നമുക്ക് എങ്ങനെ ഫില്ല് ചെയ്യാം, അതേപോലെ വരുന്ന ക്രാക്കുകൾക്ക് എങ്ങനെ നമുക്ക് ഫില്ല് ചെയ്യാന്നാണ് നമ്മൾ കാണിക്കുന്നത്. ഫസ്റ്റ് ആയിട്ട് നമുക്കിതാ ഇത് നമുക്ക് തേക്ക് പൊടി, ഇത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഇതൊരു അമ്പത് ഗ്രാമോ ഇരുപത്തഞ്ച് ഗ്രാമോ മേടിക്കാൻ അഞ്ചോ പത്തോ രൂപയേ വരുള്ളൂ. തേക്ക് പൊടിയാണിത്. ഈ പൊടി നമുക്കൊരു ലേശം എടുത്തിട്ടുണ്ട്, ഇതെടുക്കാം. ഇനി നമുക്ക് ആ ഇതാണ്ടോ, ഇത് പല ടൈപ്പിലെ സൂപ്പർ ടെക് ഉണ്ട്, അതേപോലെ പുട്ടി പല ടൈപ്പിലുണ്ട്, ടെറോക്കോട്ട് അങ്ങനെയൊക്കെ വരും. സൂപ്പർ ടെക് പറഞ്ഞിട്ടൊരു സംഭവമാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. ഇനി ഈ സൂപ്പർ ടെക് നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാട്ടോ. ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് ഓപ്പൺ ചെയ്യാണ്. ആക്സൽ ബ്ലേഡ് ഉപയോഗിച്ചിട്ടോ കണ്ടോ, നമുക്ക് ഇതിവിടെ തുറന്നു. ഇതാണ് നമുക്ക് സൂപ്പർ ടെക്. ഈ സൂപ്പർ ടെക് എങ്ങനെ നമുക്ക് മിക്സ് ചെയ്യാന്നാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഈ സൂപ്പർ ടെക് നമുക്ക് കുറച്ച് അത്യാവശ്യം വേണ്ട, കുറച്ചല്ലേ ഉള്ളൂ, എത്രയാണോ വേണ്ടത് വെച്ചാൽ അത്രയും ഭാഗം നമ്മളൊരു കോലോ അല്ലെങ്കിൽ ബ്ലേഡോ ഉപയോഗിച്ചിട്ട് നമുക്ക് അതെടുക്കുക. കണ്ടോ, ഇതേപോലെ നമുക്കത് എടുക്കുക. അത്യാവശ്യം എത്രയാണോ വേണ്ടത്, കുറച്ചുകൂടി വേണ്ടത് വെച്ചാൽ അത്ര നമുക്ക് എടുക്കുക. പിന്നെ നമ്മളിവിടെ പൊടി വെച്ചിട്ടുണ്ട്, ആ പൊടി അതിൽ മിക്സ് ചെയ്യാനാണ് കേട്ടോ. കണ്ടോ, പൊടി നമ്മള് വെച്ചിട്ടുണ്ട്. ആ പൊടി നമ്മൾ ഇതിലിപ്പോ കണ്ടോ കുറച്ചെടുത്തിട്ട് നമുക്കിത് ഇനി ഇത് മിക്സ് ചെയ്യാൻ നമ്മൾ ബ്ലേഡ് ഉപയോഗിക്കുക. ഈ മിക്സിങ് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അതിലൊരു പശ ചേർക്കണ്ടായി, ഞാൻ പറഞ്ഞുതരാം. ഇതാണ് മിക്സിങ്. നമുക്ക് കയ്യിലാവാതെ അങ്ങനെ വീട്ടിൽ, ഇതിപ്പോ വീട്ടില് ജനല, വാതിൽ, ഒരു വീട്ടില് ഒരു ക്രാക്ക് ഇല്ലാത്ത ഒരു ഐറ്റംസും നമുക്ക് ഉണ്ടാവാ ഉണ്ടാവില്ല. നമ്മൾ ഡിപ്പോ തേക്കൊക്കെ വെച്ചാൽ ഇങ്ങനെ ക്രാക്കുകൾ വളരെ കുറയും കേട്ടോ. നിലമ്പൂർ ഡിപ്പോ തേക്ക്, ഇതൊക്കെ ഡിപ്പോ തേക്കാ, ഇതിലൊന്നും ഇങ്ങനത്തെ ക്രാക്കുകൾ ഉണ്ടാവാറില്ല. അങ്ങനെ അക്യൂഷ്യ, അതേപോലെ നാടൻ തേക്ക്, ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. നമ്മൾ ഈ ക്രാക്ക് പലപ്പോഴും വക വെക്കാറില്ല, പക്ഷെ എന്നാലും കാണുമ്പോൾ ഒരു ഫിനിഷിങ് കുറവാണ്. അപ്പൊ നമുക്ക് സ്വയം ആകെ വളരെ ചെറിയ ഒരു പത്ത് നൂറ് രൂപയുടെ ഐറ്റംസിൽ നമുക്ക് വീട്ടിലുള്ള ഒരുവിധം എല്ലാ ഐറ്റംസിന്റെയും ഇതേപോലെ ഹോളുകൾ അടിച്ച് ഫിനിഷിങ് ആക്കാം. പുതിയ ഫർണിച്ചർ പോലെ ആവും. കണ്ട ഇതൊക്കെ ഇതിനു വേണ്ടി നമ്മളൊരു പോളീഷുകാരനെ വിളിക്കുമ്പോൾ അവർക്ക് കുറച്ച് ഒരു ദിവസത്തെ കൂലി, അല്ലെങ്കിൽ അത് കുറെ അങ്ങനെ അവരെ വിളിച്ച് മെറ്റീരിയൽ മേടിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും നല്ലൊരു എക്സ്പെൻസ് ആവും. ഇത് നമുക്ക് സ്വയം വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യണ്ടോ. ഇതിപ്പോ നന്നായി മിക്സ് ചെയ്തു. ഇനി ഇതിവിടെ വെച്ച് നമുക്കിതൊന്ന് കുറച്ചെടുക്കുക, അത്യാവശ്യം വേണ്ടത് ഇവിടെ എടുക്കാം. ഇനി ഇതിലൊരു ഗമ്മ് ചേർക്കുന്നുണ്ട്. ആ ഗമ്മ് ചേർക്കുമ്പോൾ ഒരു മിനിറ്റിനുള്ളിൽ സെറ്റ് ആവും. ഇതാണ് ഗമ്മ്. സൂപ്പർ ടെക് മേടിക്കുമ്പോൾ ഈ ഗമ്മും ഇതുമാണ് ഉണ്ടാവുക. ഇതാണ് ഗമ്മ്. ഐസ്ക്രീം പോലൊരു പ്രൊഡക്റ്റാണ് ഗമ്മ്. കണ്ടോ, ഇത് നമുക്ക് കുറച്ച് വേണ്ടു കേട്ടോ. ഈ ഗമ്മ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ബ്ലേഡിലേക്ക് പാർത്തുന്നു. ഈ ഗമ്മ് നമ്മളെടുത്തു. കണ്ടോ, ഈ ഗമ്മ് ഇട്ടത് സെറ്റായി, സിമെന്റ് പോലെ പെട്ടെന്ന് സെറ്റാവും. ഒരു മിനിറ്റ് ഒരു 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 മിനിറ്റിന് അര മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് സെറ്റാവും. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഇത് മിക്സ് ചെയ്യണം. കാരണം മിക്സ് ചെയ്തോണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കട്ടയാവും, ടൈറ്റ് ആവും. കണ്ടോ, നന്നായി പോലെ മിക്സ് ചെയ്തു. ഇനി ഇതിനെ കുറച്ചിങ്ങനെ എടുക്കുക. എന്നിട്ട് കണ്ടോ ഈ ഗ്യാപ്പ് ഗ്യാപ്പുള്ള ഭാഗത്ത് ഇങ്ങനെ കറക്റ്റ് ചെയ്യുന്നു. അപ്പൊ നമ്മളാ ക്രാക്കുള്ളിടത്താണ് നമ്മൾ പടയ്ക്കുന്നത്. കണ്ടോ, പോളിഷുകാരും അതേപോലെ ആശാരിനൊക്കെ നമ്മൾ വിളിച്ചാലും ഇതന്നെയാണ് ചെയ്യുക. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇവിടുന്ന് ഒരു ഷോപ്പിൽ നിന്ന് ഇങ്ങനത്തെ ചെറിയ ഒരു ക്രാക്ക് ഉണ്ടെങ്കിൽ പല സ്ഥലത്തുനിന്നും നൂറോ അഞ്ഞൂറോ കിലോമീറ്ററിന്നൊക്കെ ആവും മേടിച്ചിട്ടുണ്ടാവുക. അവർ വന്ന് ചെയ്യുക പറഞ്ഞ എളുപ്പമുള്ള കേസല്ല. അപ്പൊ നമുക്ക് സ്വയം നമ്മളെ വീട്ടിലുള്ളവർക്കോ അല്ലെങ്കിൽ വർക്കേഴ്സിന് കിട്ടാത്തവർക്കോ സ്വയം ഇതെങ്ങനെ ചെയ്യാന്നാണ് നമ്മളിത് കാണിക്കുന്നത്. പിന്നെ ചെറിയൊരു ഒരപ്പേപ്പർ വേണം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ. ഇതിപ്പോ ചെറുതായ കാരണം ഒരപ്പേപ്പർ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരക്കാം.
നൈസ് പേപ്പർ ഉണ്ടെങ്കിൽ ഉരയ്ക്കാം, തിന്നർ വെച്ച് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ആ ഗ്യാപ്പ് നമ്മൾ അടച്ചു. ഇനി നമ്മൾ ഇവിടെ ചെയ്ത് വെച്ചപ്പോൾ ടൈറ്റ് ആവും കേട്ടോ. ഒരു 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 മിനിറ്റ് രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ അത് ടൈറ്റ് ആവും. ഇനി ഇത് നമ്മൾ ടിന്നർ ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തുടയ്ക്കും. ഇനി നമ്മളിത് ഒര പേപ്പർ ഉപയോഗിച്ച്, ഇതിപ്പോ ഒരു ഏറ്റവും നൈസ് ആയിട്ടുള്ള ഒരു ഒര പേപ്പർ ഉപയോഗിച്ച് നമ്മളിപ്പോ ഇനി ആ സൂപ്പർ ടെക് ഇട്ടതിനെ നമ്മൾ ആ ഗ്യാപ്പ് ക്ലിയർ ചെയ്യണം കേട്ടോ. ആ ഗ്യാപ്പേ നമുക്ക് ആ ടിന്നർ ഉപയോഗിച്ച് കൈ ഒക്കെ ക്ലിയർ ചെയ്യാം. ഇനി നമുക്ക് ഇതിനെ കളർ ചെയ്യാം. വേണ്ട, നൈസായിട്ടിപ്പോ ഇനി നമുക്കിതിനെ കണ്ട ഈ ഇട്ട ഭാഗം മാത്രമായിട്ട് ഉരയ്ക്കാം. ഇനി ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതൊക്കെ ടൈറ്റായി. ഇനി ഇത് ഇടാൻ ഉപയോഗിച്ച സംഭവം കേട്ടോ, ടൈറ്റായി കണ്ട. ഇത് ഞാൻ കുറച്ച് ബാലൻസ് വെച്ചിട്ടുണ്ട് വേറെ എവിടെയെങ്കിലും വെച്ചിട്ട്. ഇത് കേട്ടോ മരം പോലെ. ഇതിപ്പോ നമുക്ക് കണ്ടോ, കത്തി കൊണ്ട് ഇട്ടാലും ആവൂല. ഇത് കണ്ടോ കുയിന് എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് പശ ചേർക്കാത്ത സാധനം കണ്ടോ, ഇങ്ങനെ ആക്കാൻ പറ്റും. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ആക്കാൻ പറ്റും. ഇനി പശ ചേർത്ത സാധനം കണ്ടോ, മരം പോലെ സ്ട്രോങ് ആ. ഈ സംഭവം നമുക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ കണ്ടോ, ഇത് ഇട്ടാൽ പോലും പറ്റുന്നില്ല, അത്രയും സ്ട്രോങ് ആണത്. ഒരു വട്ടം അവിടെ ഇട്ട് കഴിഞ്ഞാൽ ആ ഗ്യാപ്പ് ഓക്കെ ആയി. ഈ സംഭവം നമുക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഓരോ പേപ്പറിൽ കണ്ടോ, നമ്മൾ ഓരോ പേപ്പർ കട്ട് ചെയ്തു. ഇനി നമുക്ക് കളർ ചെയ്യാം കേട്ടോ. കളർ ചെയ്യുമ്പോൾ ടീക്കോ വാൾനട്ടോ ഉപയോഗിക്കാം. നല്ല കളറ്. ഇനി നമുക്കിതിനെ കണ്ടോ, കളർ ചെയ്യുമ്പോൾ അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് നമുക്കറിയണ്ടോ? അവിടെ എങ്ങനെയാണ് ആദ്യം ഉണ്ടായിരുന്നത് കണ്ടില്ലേ? ഇതിപ്പോ നമ്മള് കളർ മാത്രമാണ് ചെയ്തത്. ഇനി വേണമെങ്കിൽ നമുക്ക് വാർണിഷോ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിപ്പോ കണ്ടോ, വാൾനട്ട് പറഞ്ഞിട്ടുള്ളൊരു സ്ട്രൈ മറ്റേ പോളിഷിലൊക്കെ അതേപോലെ സ്ലീക്കിലൊക്കെ ഒഴിക്കുന്ന ഒരു കളറിങ് ആണ്. കളറിങ് വാൾനട്ട് എന്ന് പറയും. സ്ട്രൈൻസ് കണ്ടോ, സ്ട്രൈനാണ് ആ സംഭവം. കൊണ്ട് നമുക്കിപ്പോ ഒരു കോട്ടൺ വേസ്റ്റ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കുക. സംഭവം ഫിനിഷിങ്. ഇനി നമുക്ക് ഇതിൽ നമുക്ക് പോളിഷ് ഒരു ചെറിയൊരു സാമ്പിളില് ഒരു നൂറ് ഗ്രാം എന്തെങ്കിലും വാങ്ങി നമുക്ക് പോളിഷിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കിട്ടില്ല. എങ്ങനെ ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റാ, അത് ഈ സ്ട്രോങ് ആയിരിക്കും. അപ്പൊ ഈ കണ്ടില്ലേ കല്ല് പോലെ. ഇതിൽ നമുക്ക് പശ, ഈ പശ ചേർക്കുമ്പോഴാണ് അത് ടൈറ്റ് ആവണത്. കരിങ്കല്ല് പോലെ അങ്ങനെ ടൈറ്റ് ആവും. അപ്പൊ ക്രാക്കുകൾ വലിയ ക്രാക്ക് വെച്ചാലും നമുക്കിങ്ങനെ ചെയ്യാമോ. അപ്പൊ ഇതെന്താ വെച്ചാ ഉറക്കുത്തിനല്ല, ഇത് മരത്തില് ക്രാക്ക് കാര്യങ്ങൾ വരുന്നതിനാണ് നമ്മൾ പറഞ്ഞ ജോയിന്റ് ക്രാക്ക്, അതുപോലെ വാതില്, അങ്ങനെയുള്ള സംഭവങ്ങൾ. ഉറക്കുത്തിനാൽ വേറെ കെമിക്കൽ ഉണ്ട്, അത് പെയിന്റ് കടയിൽ കിട്ടും, അത് അടിച്ചിട്ട് ഇത് ചെയ്യേണ്ടി വരും. അല്ലാത്ത ക്രാക്കുകൾക്ക് ഇത് ചെയ്യാതെ കണ്ടോ, ഇതിപ്പോ അത്രയും ഫിനിഷിംഗ് ആയി. ഇപ്പൊ ഞാൻ അതൊരു സാമ്പിൾ ഒരു എക്സ്ചേഞ്ച് വന്ന ചെയറിലാണ് കാണിച്ച്. നമുക്ക് ഏത് വുഡും ഇപ്പൊ നമ്മുടെ വീട്ടില് നമ്മുടെ വീട്ടില് ഇപ്പൊ വാതിലായിക്കോട്ടെ കട്ടിലായിക്കോട്ടെ പണ്ട് എവിടുന്ന് എടുത്തതായിക്കോട്ടെ, ഇപ്പൊ ജനല വാതിലൊക്കെ ഏറ്റവും കൂടുതൽ ഇത് വരും. ഈ ക്രാക്ക് കൂടി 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 കഴിഞ്ഞ് ഇങ്ങനെ പൊട്ടി ആ മരം തന്നെ നാശമാവണായിട്ട് നമുക്ക് സ്വയം ഇപ്പൊ ഇത്രയും ഐറ്റംസ് ഇല്ലേ, മിനിമം ഒരു നൂറ് രൂപയ്ക്ക് താഴെയുള്ള ഐറ്റംസ് ഇപ്പൊ ഈ പ്രൊഡക്റ്റിനൊക്കെ കണ്ടോ, ഇതിനൊക്കെ നമുക്ക് ഏകദേശം നമുക്കൊരു മുപ്പത് രൂപ ആ റേറ്റ് ഒക്കെയാണ് നമുക്കിതൊരു വരുള്ളൂ, മുപ്പത് രൂപ. അതേപോലെ ആ ഇതിനൊക്കെ ഇതിനും വില കുറവ്, ഇതിനൊരു ആ ഒരു അമ്പത് രൂപ, മുപ്പത് എൺപത് ഈ ഐറ്റംസ്, ഈ പൊടി ആക്സബേർഡ് ഇതൊക്കെ കൂടിയിട്ട് നമുക്കൊക്കെ ഒരു നൂറ് രൂപയ്ക്ക് താഴെ നമുക്കൊരു നൂറ് രൂപ ഉണ്ടെങ്കിൽ വീട്ടിലുള്ള അത്യാവശ്യ ഐറ്റംസ് നമുക്ക് ഇതേപോലെ ഗ്യാപ്പ് അടയ്ക്കാനും കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റും. ഇനി പോളിഷ് ഒരു നൂറ് രൂപയുടെ സാമ്പിൾ മേടിച്ച് അതിൽ കുറച്ച് സൈൻസ് വെച്ച ചെറിയൊരു ബ്രഷ് വാങ്ങിയിട്ട് നമുക്ക് ഇത് അടിച്ചു കഴിഞ്ഞാൽ ഈ ക്രാക്ക് നമുക്ക് കാണില്ല. അത് നമുക്ക് ഇതിപ്പോ തൽക്കാലം ഇത് അത്യാവശ്യമുള്ള ഞാനൊരു ചെറിയൊരു ഐഡിയ പറഞ്ഞതാണ് ഗ്യാപ്പ് എങ്ങനെ ഫില്ല് ചെയ്യാണ്. അപ്പൊ നമുക്കൊരു പോളിഷുകാരന്റെയോ അല്ലെങ്കിൽ ഫർണിച്ചർ മേടിച്ച ഫർണിച്ചർ ഷോപ്പിന്റെയോ സഹായം ഇല്ലാതെ ആശാരിയുടെ സഹായമില്ല നമുക്ക് സ്വയം എങ്ങനെ നമുക്ക് ചെയ്യാന്നാണ് വീഡിയോ. ഇത് വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമാവും. കാരണം എന്താ അറിയോ, ഈ ഫർണിച്ചർ വാങ്ങിയിട്ട് ആളുകള് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഫർണിച്ചർ വാങ്ങും. ചിലപ്പോ ഒരു ചെറിയൊരു ക്രാക്കിന്റെ പേരിൽ ഇപ്പോ കോയമ്പത്തൂര് ചെന്നൈന്നൊക്കെ പോയ ആളുകള് ചിലപ്പോ സംശയത്തിന് വിളിക്കും. ചിലപ്പോ ഇത് എന്താ പറയുക, മരത്തില് ജലാംശം ഉണ്ടെങ്കിൽ ചിലപ്പോ വെയിലത്ത് ഈ ചൂടത്ത് എന്തായാലും ക്രാക്കുകൾ ചിലപ്പോ ചെറുതായി സംഭവിക്കും. ഇപ്പൊ ഇതേപോലത്തെ ഡിപ്പോതേക്കൊക്കെ ആണെങ്കിൽ നല്ല ഉണക്കം കിട്ടി മൂന്ന് നാല് വർഷം ഉണക്കം കിട്ടിയിട്ട് ഈ ടെക്നോക്കിനോന്റെ അളവ് കൂടിയതാണ്. ഇതില് സാധ്യത ഇതേപോലെ ഉണ്ടാവില്ല, ഇല്ല എന്നല്ല പറയണേ, ഇതിന്റെ അത്ര നമുക്ക് ക്രാക്കുകൾ വരില്ല. ക്രാക്കുകൾ വന്നാൽ തന്നെ പെട്ടെന്ന് അറിയില്ല. ഇപ്പൊ നാടൻ തേക്ക് അതേപോലെ അക്യൂഷ്യലൊക്കെ നന്നായിട്ട് ക്രാക്കുകൾ വരും. അപ്പൊ ചില ആളുകൾ ആ ഷോപ്പിനെ കുറ്റം പറയാറുണ്ട്. അത് ഷോപ്പിന്റെ മാത്രം ഉണക്കം എങ്ങനെ ആയാലും ഈ വെയിലത്ത് അത് സംഭവിക്കാം. നമ്മളെ വീട്ടിലുള്ള എല്ലാ ഫർണിച്ചറും വാതിലും ജനലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ ക്രാക്കുകൾ ഉണ്ടാവും. അപ്പൊ ഫർണിച്ചറിന് കാര്യങ്ങൾക്ക് ഇതേപോലെ നമുക്ക് ക്രാക്കുകൾ വന്നാൽ സ്വന്തമായിട്ട് ചെയ്യേണ്ട ഐറ്റംസ് നമുക്ക് ആദ്യം ഒന്നും കൂടി പറഞ്ഞു തരികയാണ്. നമുക്ക് കുറച്ച് തേക്ക് പൗഡർ മേടിക്കുക, അതേപോലെ സൂപ്പർ സൂപ്പർ ടെക്കോ ടെറക്കോട്ടോ പറഞ്ഞിട്ടുള്ള ഇത് സംഭവം മേടിക്കുക. അതിന്റെ കൂടെ ഒരു ചെറിയ പാത്രം കിട്ടും. ഇത് നമുക്ക് തേക്ക് പൊടിയായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് സ്റ്റേജിൽ ഈ മറ്റേ ഈ ചെറിയ വൈറ്റ് ഉള്ള കുറച്ച് എടുത്തിട്ട് അത് മിക്സ് ചെയ്യുക. അത് ടൈറ്റ് ആവാളാണ്. എന്നിട്ട് ബ്ലേഡ് ഉപയോഗിച്ചിട്ട് എവിടെയാണോ ഗ്യാപ്പ് അവിടെ മാത്രം ചെയ്യുക. എന്നിട്ട് ചെറിയ ഒരേ ഓരോ ഒര പേപ്പർ എടുത്തിട്ട് നമ്മൾ നൈസ് ഒര പേപ്പർ ഇട്ട് ഉരയ്ക്കുക. അതിനുശേഷം നമ്മുടെ വാൾനട്ട് കളറില്ലേ, കളറ് തേച്ച് കൊടുക്കുക. അപ്പൊ നമുക്ക് ആ ഒരു ഫിനിഷിങ്ങില് അപ്പൊ നമുക്ക് കിട്ടും. അപ്പൊ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഐഡിയ ആണ്, ഒരുപാട് ആൾക്കാർക്ക് ഉപ- ഉപകരിക്കും. കാരണം ഫർണിച്ചറൊക്കെ പല ദിക്കുന്ന് മേടിച്ച് അപ്പൊ അതൊക്കെ ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ ഗ്യാപ്പ് കണ്ട് കുറെ ആളുകൾ ഇത് എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് വെച്ചിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഇത് ഉപകാരമാണ്. വെറും ഒരു നൂറ് രൂപയുടെ ഐറ്റംസ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച് നമുക്ക് തന്നെ വീട്ടിലുള്ള ഇപ്പൊ പത്ത് വർഷമായതോ അഞ്ചു വർഷമായതോ ഇനി പുതിയത് മേടിച്ചതോ ഇനി വാങ്ങാൻ പോകാമെന്നോ എന്ത് നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. Okay, thank you.